ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ലൊരു പൂച്ചെടിയാണ്. ഒരു പൂമരം എന്ന് തന്നെ പറയാൻ പറ്റും. ഇത് എൻ്റെ പേര് കാസിയ ബൈഫ്ലോറ എന്നാണ്. മലയാളത്തിൽ എന്താണ് പറയുന്നത് അറിയത്തില്ല. കൊന്നപ്പൂവെന്ന് തന്നെയായിരിക്കും. കൊന്നപ്പൂവിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടി തന്നെയാണിത്. കൊന്നപ്പൂവിൻ്റെ പേര് കാസിയ ഫിസ്റ്റുല എന്നാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഗോൾഡൻ ഷവർ പ്ലാന്റ് എന്ന് പറയും. ഇത് എൻ്റെ പേര് കാസിയ ബൈഫ്ലോറ എന്നാണ്. ഇത് നട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു 2 അടിയൊക്കെ ഉയരമാകുമ്പോൾ തന്നെ ഇല കാണാത്ത വിധത്തിൽ നിറച്ച് പൂവുണ്ടാകും. ചെറിയ പുളിയില പോലത്തെ ഇലകൾക്ക് ഇടയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളും കൂടെ ആകുമ്പോഴത്തേക്കും ചെടിക്കൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അത് പൂവുണ്ടാകുമ്പോഴത്തേക്കും ആ ഒരു ബ്രാഞ്ചസ് കംപ്ലീറ്റായിട്ട് ഓരോ ബ്രാഞ്ചിലും കംപ്ലീറ്റ് ഇങ്ങനെ പൂവുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നല്ലൊരു ഭംഗിയായ ഒരു കാഴ്ച തന്നെയാണിത്. മഴക്കാലം ഒഴികെ ബാക്കി വർഷം മുഴുവനും നമുക്ക് നല്ല രീതിയിൽ പൂവ് തരുന്ന നല്ലൊരു ചെടി തന്നെയാണ്. അധികം പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അധികം വെള്ളം ഒന്നും കൊടുത്തില്ലെങ്കിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ തരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഇത് പിന്നെ അത്യാവശ്യം വേണ്ടതെന്ന് പറയുന്നത് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഇത് നടാനായിട്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ചെറിയ വിത്തുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എനിക്ക് ഫ്ലവറായ പിന്നെ അധികം ഞാനിങ്ങനെ വിത്തുകൾ കണ്ടിട്ടില്ല. അതല്ലാതെ തന്നെ കമ്പ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ അത് കമ്പ് പിടിപ്പിച്ചെടുക്കാനായിട്ട് വളരെ പ്രയാസമായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടി തന്നെയാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് ഗാർഡനിലൊരു പ്രത്യേക ചന്തം തന്നെയാണ്. ഇത് സീസണില്ലാതെ നമ്മുടെ കൊന്നയുടെ പോലെയല്ല, സീസണില്ലാതെ മഴക്കാലം ഒഴികെ ബാക്കി മുഴുവനും വർഷം മുഴുവനും നമുക്കിങ്ങനെ പൂക്കൾ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും പൂന്തോട്ടത്തിൽ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ചെടി തന്നെയാണിത്. ഇത് ഏകദേശം 7-8 അടി വരെ ഉയരത്തിൽ പോകുന്നൊരു മരമായി മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ ചട്ടിയിലൊക്കെ നമുക്ക് ഒതുക്കി വളർത്താൻ പറ്റും. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ചെടിയാണ്. ഇഷ്ടംപോലെ തണ്ടുകളും എല്ലാം വരും. പിന്നെ അതുകൂടാതെ തന്നെ ഇത് നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ വെച്ചിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഈ ചെടി തന്നെയാണോ? ഇനി തമിഴ്നാട്ടിലെ കണ്ടുവരുന്ന ഇതിലും ഇച്ചിരിയുടെ ഇലയ്ക്ക് വലിപ്പമുള്ളൊരു ആവാരം പൂ എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. അതും ഇങ്ങനെ ചായ ഇടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണോ അതാണോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. എന്നാലും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും കാണാൻ വളരെ മനോഹരമാണ്. അത് നമുക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ഇതിപ്പം ഒരുവിധപ്പെട്ട നഴ്സറിയിലൊക്കെ അവൈലബിളാണ്. ഇതിന് ഒരു ചെറിയൊരു പ്ലാന്റിന് 80 രൂപയൊക്കെ ആവുമെന്ന് തോന്നുന്നു. ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിച്ച ചെടിയാണ്. എനിക്ക് ഏകദേശം ഒരുവിധം വലിപ്പമായപ്പോൾ തന്നെ ഇത് കണ്ടോ, നിറഞ്ഞാണ് പൂക്കളുണ്ടാകുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം.